പശ്ചിമ ബംഗാളിൽ നേടിയ പതിനെട്ട് സീറ്റ് നിലനിർത്താനും കൂടുതൽ സീറ്റുകൾ നേടാനും വേണ്ട എളുപ്പവഴി ബി ജെ പിക്ക് മമതയും കോൺഗ്രസും കൂടി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മമത രാഹുൽ തമ്മിപ്പോരിൽ തകർന്നിരിക്കുന്നത് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സഖ്യമാണ്. ബി ജെ പിക്കെതിരെ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മമത അകലം പാലിക്കുന്നു. ഇതോടെ ബംഗാളിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. ബംഗാളിലെ സി പി എമ്മിന്റെ പക മൊത്തം ബി ജെ പിയോടല്ല, മമതയോടാണ്. തങ്ങളെ ബംഗാളിൽ നിന്നും ഇല്ലായ്മ ചെയ്യുവാൻ മമത കൈക്കൊണ്ട ക്രൂര മാർഗങ്ങൾക്ക് എണ്ണി എണ്ണി കണക്ക് പറയാൻ ഒരുങ്ങുകയാണ് സി പി എം. അത് ബാധിക്കുക മമതയുടെ വിജയപ്രതീക്ഷകളെയാണ്. ഇതൊക്കെ മുന്നിൽ വന്ന് നിന്നിട്ടും ഒറ്റയ്ക്ക് ബംഗാൾ വീണ്ടും ഭരിക്കാൻ കോപ്പുകൂട്ടുന്ന തിരക്കിൽ രാഹുലിനെയും കോൺഗ്രസിനെയും കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് മമത. ഇതോടെ കോൺഗ്രസുമായി മമതാ ബാനർജി അനുനയത്തിലെത്താനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം ഇതോടെ ദൃഢമാവുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയെക്കുറിച്ചടക്കം കോൺഗ്രസ് തന്നെ അറിയിച്ചില്ലെന്നാണ് മമതയുടെ പരാതി. ഇതോടെ ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ വേണ്ടി രൂപം നൽകിയ ഇന്ത്യ മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ തകരുന്ന ചിത്രമാണ് തെളിയുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ബംഗാളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ വിട്ടുവീഴ്ച ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അതേസമയം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മമതയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മല്ലികാർജുൻ ഖർഗെ അടക്കം നടത്തുന്നുണ്ട്. പക്ഷേ മമത അതിനൊന്നും വഴങ്ങുന്നില്ല. ഇനിയൊരു ഒത്തുതീർപ്പില്ല എന്നാണ് മമതയുടെ തീരുമാനം. മമതയുടെ തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന്റെ നിർണായക ഭാഗമാണെന്ന് ജയറാം രമേശ്, രാഹുൽ ഗാന്ധി എന്നിവരെല്ലാം കഴിഞ്ഞ ദിവസം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. തൃണമൂൽ രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളെ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ മമത ഇപ്പോഴും തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം താൻ നടത്തിയ വിദേശി പരാമർശത്തിൽ അധിർ രഞ്ജൻ ചൗധരി ക്ഷമാപണവും നടത്തിയതോടെ പ്രശ്നങ്ങൾക്ക് അവസാനമായെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ കോൺഗ്രസുമായി സഖ്യകാര്യത്തിൽ മമത അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. രണ്ട് സീറ്റിൽ കൂടുതൽ നൽകില്ല എന്ന് തന്നെയാണ് മമതയുടെ തീരുമാനം. രാഹുൽ മുതൽ ജയറാം രമേശ് വരെയുള്ളവർ മാധ്യമങ്ങൾ വഴി മമതയുമായി അനുനയം പ്രഖ്യാപിച്ചെങ്കിലും മമത വഴങ്ങിയിട്ടില്ല. ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമാകാനും അവർ വിസമ്മതിച്ചിരിക്കുകയാണ്. മമത സഖ്യകാര്യം തീർത്തും ഉപേക്ഷിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ട ഒരുക്കങ്ങളുമായി മുന്നോട്ടു പോകാൻ തൃണമൂൽ നിർദ്ദേശം നൽകി കഴിഞ്ഞു. വെള്ളിയാഴ്ചയാണ് മല്ലികാർജുൻ ഖർഗെ മമതയുമായി സംസാരിച്ചതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അതേസമയം ഖാർഗെയുമായി സംസാരിച്ചില്ലെന്നാണ് തൃണമൂൽ വൃത്തങ്ങൾ നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസം മമതയ്ക്ക് അപകടം സംഭവിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ വിളിച്ചതെന്നാണ് സൂചന. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മമതയുടെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ച് മെസ്സേജ് അയച്ചിരുന്നു. എന്നാൽ അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെയാണ് തൃണമൂൽ നേതാക്കൾ നൽകുന്ന സൂചനകൾ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.